അപൂർവ രോഗത്താൽ ദുരിതമനുഭവിക്കുന്ന അടിമാലി 14-ാം മൈൽ തുമ്പിപ്പാറക്കുടി സ്വദേശി ബേസിൽ ജോയിക്കായി നാടൊരുമിക്കുന്നു. ബേസിലിന് ചികിത്സാ ധനസഹായം കണ്ടെത്തുന്നതിനായി ഇരുമ്പ് പാലത്ത് പൊതുജന ധനസമാഹരണം നടത്തി.
സ്കോളിയോസിസ് എന്ന രോഗത്താൽ ദുരിതമനുഭവിക്കുന്ന അടിമാലി 14-ാം മൈൽ തുമ്പിപ്പാറക്കുടി സ്വദേശി ബേസിലിനായാണ് ഇരുമ്പ് പാലത്ത് പൊതുജന ധനസമാഹരണം സംഘടിപ്പിച്ചത്.
ഈ കുട്ടി സ്കോളിയോസിസ് അല്ലെങ്കിൽ നട്ടെല്ല് വളയുക എന്ന രോഗം മൂലം കോഴിക്കോട് ഇക്ര ആശുപത്രിയിൽ ട്രീറ്റ്മെന്റിലിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആ കുടുംബത്തെ സഹായിക്കുന്നതിന് ഈ നാട്ടുകാരുടെ സഹായം തേടിയപ്പോൾ ഇരുമ്പുപാലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സംയുക്തമായ കൂട്ടായ്മയോടുകൂടി ത്രിതല പഞ്ചായത്ത് മെമ്പർമാരുടെയും മത സാംസ്കാരിക സാമൂഹിക രംഗങ്ങളുടെ മേലധ്യക്ഷന്മാരുടെയും എല്ലാ സഹായത്തോടെ ഞങ്ങളിന്ന് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്.
വളർച്ചയുടെ കാലഘട്ടത്തിൽ നട്ടെല്ല് വശങ്ങളിലേക്ക് വളയുന്ന രോഗാവസ്ഥയിലാണ് ബേസിലുള്ളത്. പിതാവ് മരണപ്പെട്ട കുടുംബത്തിന് ബേസിലിന്റെ ചികിത്സക്കായുള്ള തുക കണ്ടെത്തുക അപ്രാപ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ബേസിലിനായി സുമനസുകൾ കൈകോർത്തിട്ടുള്ളത്. സഹായ മനസ്കതയുള്ളവർ നൽകിയ സാമ്പത്തിക സഹായത്താൽ ആദ്യം ഒരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. 6 മാസത്തിന് ശേഷം വീണ്ടും ഒരു ഓപ്പറേഷൻ കൂടി ഡോക്ടർമാർ വളരെ പെട്ടെന്ന് നിർദ്ദേശിച്ച സാഹചര്യത്തിലാണ് ഈ യുവാവിന് കൈത്താങ്ങാകാൻ ഒരു നാടൊന്നിച്ച് ധനസമാഹരണത്തിനിറങ്ങിയത്. ബേസിലിന്റെ ചികിത്സയ്ക്കായുള്ള പണം കണ്ടെത്തുവാനായി ജനകീയ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. News bureau, Adimali.